ഹായ് ജഗൻ.
ആ കൊച്ചിപ്പാപ്പനോ?
പുതിയ സിനിമയുടെ എഴുത്തൊക്കെ എന്തായി?
തുടങ്ങിയിട്ടില്ല, കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്.
അതെന്താ?
എഴുപത് എഴുപത്തഞ്ച് കാലഘട്ടങ്ങളാണ് കഥയുടെ പശ്ചാത്തലം.
അത് കൊള്ളാലോ. ആർട്ട് ഡയറക്ടർക്ക് വലിയ പണിയായിരിക്കും അല്ലേ? പഴയ കേരളമേ സ്ക്രീനിൽ കൊണ്ടുവരണ്ടേ?
വേണം. ആ എഴുപത് എഴുപത്തഞ്ച് കാലഘട്ടങ്ങൾ അതേ രീതിയിൽ സ്ക്രീനിൽ കൊണ്ടുവരാനാണ് എൻ്റെ പ്ലാൻ. അന്നത്തെ ആ ബാർബർ ഷോപ്പ്, അന്നത്തെ ആ ചായക്കട, അന്നത്തെ ആ കള്ളു ഷോപ്പ്, അന്നത്തെ ആ ചാരായക്കട, ഇതെല്ലാം അതേ രീതിയിൽ സ്ക്രീനിൽ വരണം.
ആ ഇത് പറഞ്ഞപ്പോഴാ നമ്മുടെ രാമേന്ദ്രൻ്റെ അച്ഛൻ കുറുപ്പേട്ടൻ്റെ ആ ചായക്കട ഓർമ്മ വന്നത്. അവിടെ ഭിത്തിയിലെ ചുണ്ണാമ്പ് കൊണ്ട് ഇവിടെ രാഷ്ട്രീയം പറയരുതെന്ന് എഴുതി വെച്ചിരിക്കുന്നത് ഇപ്പോഴും മറന്നിട്ടില്ല.
അന്ന് ആ കുറുപ്പിയേട്ടൻ ചായക്കട ആ കൈവണ്ടിമുക്കിലായിരുന്നില്ലേ?
ആ ആ വളവിലേ അവിടെ കുറുപ്പേട്ടൻ്റെ ചായക്കട ഇരുന്നിടത്തേ ഇപ്പം സൂപ്പർ മാർക്കറ്റാ.
എൻ്റെ ഓർമ്മയിൽ കുറുപ്പേട്ടൻ്റെ ചായക്കടയിലെ ചില്ലലമാരയെല്ലാം അടുക്കി വെച്ചിരുന്ന ഓട്ടട, ഉള്ളിവട, പരിപ്പുവട, സുഹിയൻ മുതലായ നാടൻ പലഹാരങ്ങളാണ്.
അന്നത്തെ ചായക്കടകളൊക്കെ ഏകദേശം എല്ലാം ഒരുപോലെ ആയിരുന്നില്ലേടാ.
ആ ശരിയാ ശരിയാ. അന്നത്തെ ചായക്കടകളെന്ന് പറഞ്ഞാൽ ഓല കെട്ടിയതോ പലക അടിച്ചതോ ആയിരിക്കും മിക്ക ചായക്കടകളും.
അതിരാവിലെ നാട്ടുകാരൊക്കെ വന്ന് ചായയും കട്ടനൊക്കെ അടിച്ചിട്ട് അകത്തെ പഴയ ബെഞ്ചിലിരുന്നും പുറത്തെ ബെഞ്ചിലിരുന്ന് ചർച്ച അങ്ങോട്ട് തുടങ്ങും.
ഇവരുടെയൊക്കെ ചർച്ച എന്താണെന്നറിയാവോ കൊച്ചുപാപ്പന്?
യുദ്ധം, രാഷ്ട്രീയം, അവിഹിത ബന്ധം, ഒളിച്ചോട്ടം, നാട്ടിലെ എല്ലാ കാര്യങ്ങളും അവന്മാരെ ചർച്ചയായിരിക്കും.
ഇതിൻ്റെ രസം അതല്ല, ഈ ചൂട് പിടിച്ച ചർച്ചകളെ നിയന്ത്രിക്കുന്നത് പഴഞ്ച മേശയ്ക്ക് പിന്നിലിരിക്കുന്ന കുറുപ്പിയേട്ടനായിരിക്കും.
പുള്ളിക്ക് ശാസിക്കാം, നിയന്ത്രിക്കാം, പുള്ളിയാണല്ലോ മൂപ്പൻ.
ആരും മൂപ്പനെ എതിർക്കുകയില്ല, മുതലാളിയല്ലേ. ആ അതുപോലെ കൊച്ചുപാപ്പനെ നമ്മുടെ കണാരൻ ചേട്ടൻ്റെ ബാർബർ ഷോപ്പ് ഓർമ്മയുണ്ടോ?
എൻ്റെ അമ്മച്ചിയെ ഓർമ്മയുണ്ടോന്നോ? ഈ മൂർച്ചയില്ലാത്ത കത്തിയും കത്രയും കൊണ്ടല്ലേ ഈ നാട്ടിലുള്ളവരുടെ മുഴുവൻ താടിയും മുടിയൊക്കെ പഠിച്ചിരുന്നത്. പണ്ട് മൂർച്ചയില്ലാത്ത ബ്ലേഡ് കൊണ്ട് എൻ്റെ കക്ഷം പഠിച്ചത് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുമോ? Who who who.
മുടി വെട്ടാൻ വന്നവരും അല്ലാത്തവരുമായ നാട്ടുകാരും പുറത്തെ ബെഞ്ചിലും വരാന്തയിലും അകത്തും ഒക്കെ ഇരുന്ന് ഇന്റർനാഷണൽ ചർച്ചയായിരിക്കും.
ചർച്ച ഏത് വിഷയമാണെങ്കിലും ശരി, മുടി വെട്ടിക്കൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ചിട്ട് മറുപടി പറയുകയും ചെയ്യും. മുടി വെട്ടിയവൻ്റെ തല പോകാഞ്ഞത് ഭാഗ്യം. എടാ, പണ്ട് എൻ്റെ ചെവി മുറിച്ചിട്ടുള്ളതാണ് നീ.
നിന്റെ ചെവിയല്ലേ പോയുള്ളൂ, എൻ്റെ കൃതാവ് കളഞ്ഞിട്ടുണ്ടല്ലോ. അന്നാ മറ്റേ കല്ലില്ലേ, കല്ല് വെച്ചൊരു തൂക്കം കൂടെ. ഓ സ്വർഗം കണ്ടു. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ കണാരൻ ചേട്ടൻ ഒരു കാരണവൻ്റെ സ്ഥാനമാണ് കേട്ടോ.
തെറ്റ് കണ്ടാൽ അങ്ങാര് ശാസിക്കും, അങ്ങനെ തെറ്റാന്ന് കണ്ടാൽ ശാസിക്കുകയും ചെയ്യും, അത് നിർത്താൻ പറയുകയും ചെയ്യും, എല്ലാവരും നിർത്തുകയും ചെയ്യും.
ആ പഴയ ബാർബർ ഷോപ്പുകളൊക്കെ എയർ കണ്ടീഷൻ ചെയ്ത ബ്യൂട്ടി സലൂണുകളായിട്ട് മാറി. അതിൻ്റെ അകത്തെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെയാണ് മേടിച്ചിട്ടിരിക്കുന്നത്. മുടിവെട്ടാൻ വരുന്നവരല്ലാതെ മറ്റാരും അതിൻ്റെ അകത്ത് കയറി ഇരിക്കാറുമില്ല. പഴയ ബാർബർ ബാർബർ ഷോപ്പിൻ്റെ കാലങ്ങളൊക്കെ പോയടാവേ.
പിന്നെ ഉണ്ടായിരുന്ന കള്ള് ഷാപ്പുകളും ചാരാ ഷാപ്പുകളുമായിരുന്നു. ഇവിടെയും ഒരു ഒത്തുകൂടലുകളും ചർച്ചകളൊക്കെ നടന്നിരുന്ന സ്ഥലങ്ങളാണ്.
കെട്ടിലും മട്ടിലുമെല്ലാം ഈ കള്ളുഷാപ്പുകളെല്ലാം ഒരേ മാതിരിയായിരുന്നു.
കുമ്മായം പൂശിയ പലകച്ചുമരുകളല്ലേ?
അതെ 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 അതെ. കറുത്ത ബോർഡിൽ വെളുത്ത അക്ഷരത്തിൽ ടോഡി എന്ന് ഇംഗ്ലീഷിലും കള്ളുഷാപ്പെന്ന് മലയാളത്തിലും എഴുതിയിരിക്കും.
ചാരായത്തിൻ്റെ ബോർഡും ഇതേ രീതിയിൽ തന്നെ ആയിരുന്നില്ലേ?
ആ അറാക്ക് എന്ന് ഇംഗ്ലീഷിലും മലയാളത്തിൽ ചാരായം എന്ന് എഴുതിയിരുന്നു. ചാരായ ഷാപ്പിൻ്റെ ഉൾവശം ഏകദേശം ഇതുപോലെ തന്നെ ഇരിക്കും. പിന്നെ ഒരു മാറ്റമുള്ളത്, താറാമുട്ട മുറിക്കാൻ വേണ്ടി ഒരു നൂല്, കട്ടിനൂലിങ്ങനെ തൂക്കിയിട്ടിരിക്കും.
താറാവ് മുട്ട മുറിച്ച് മുറിച്ച് നൂല് വിറക് കൊള്ളി പോലെ ആയിട്ടുണ്ടായിരിക്കും.
കള്ള് ഷാപ്പിലെ മത്തിക്കറിയും പച്ചക്കപ്പ വേവിച്ചതും ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ഹൂ.
അപ്പം നത്തോലി തോരനോ?
പിന്നെ കരിമീൻ വാഴയിലയിൽ പൊള്ളിച്ചത്, ഞണ്ട് കറി, ഞണ്ടിൻ്റെ മുതുകിലെ മഞ്ഞ നിറത്തിലുള്ള ആ മാംസഭാഗം ഉണ്ടല്ലോ, ഓംപ്ലേറ്റ് പോലെ പൊരിച്ചത്. ഹൂ.
അതിന് കല്ലാംലെറ്റ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ എൻ്റെ സിനിമയിലൂടെ ജനങ്ങളെ കാണിക്കണം.
അത് വേണം. എല്ലാ രംഗത്തും മാറ്റങ്ങളൊക്കെ വന്നല്ലോ. പഴയ ചായക്കട സംസ്കാരമൊക്കെ പോയി, ആ സ്ഥാനത്ത് റെസ്റ്റോറൻറ്റ് സംസ്കാരമായി.
ഭക്ഷണകാര്യത്തിൽ ഇന്ന് മാറ്റം വന്നു. തനത് രുചിയുണ്ടായിരുന്ന പല ചെറുകടികളും ഇന്ന് കാണാനില്ല.
ഈ പുതിയ തലമുറ ഓൺലൈൻ ഫുഡിൻ്റെ അഡിക്റ്റായി പോയില്ലേ?
എന്നാൽ മറ്റൊന്നു കൂടിയുണ്ട് കൊച്ചുപപ്പ. നമ്മുടെ നാടിൻ്റെ അവസ്ഥകൾ അന്നറിഞ്ഞിരുന്നത് വായനശാലകൾ കൂടിയായിരുന്നു, പത്രങ്ങളിലും മാസികകളിലും കൂടിയായിരുന്നു. പക്ഷേ ഇന്നെന്താ അവസ്ഥ?
ഇന്ന് ലൈബ്രറികളിലൊന്നും പോയി ആരും വായിക്കാൻ പോകാറില്ല. പണ്ട് ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ വിറ്റിരുന്ന ഒത്തിരി പെട്ടിക്കടകൾ നഗരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം ലോട്ടറി കടകളായിട്ട് മാറി.
ആ, ഇത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ റെയിൽവേ സ്റ്റേഷനുകളിൽ ഹിഗ്ഗിൻ ബോത്തമസിൻ്റെ ഹിഗ്ഗിൻ ബുക്ക് സ്റ്റാളുകളുണ്ടായിരുന്നു. കൊച്ചുപാപ്പനത് ഓർമ്മയുണ്ടോ?
പിന്നില്ലേ, അവിടെ മലയാളം, തമിഴ്, ഇംഗ്ലീഷ് എന്നീ പ്രസിദ്ധീകരണങ്ങളൊക്കെ കിട്ടുമായിരുന്നു. ഇന്നീ ഇന്ന് ആ ബുക്ക് സ്റ്റാളുകളൊന്നും ഇല്ലല്ലോ.
എന്തായാലും ഇല്ലാതായി ഈ പൊതു ഇടങ്ങൾ എൻ്റെ സിനിമയിലൂടെ ഞാൻ കാണിക്കും.
അത് വേണം ജമി. പോയ കാലത്തിൻ്റെ സാമൂഹിക പശ്ചാത്തലം ഇങ്ങനെയായിരുന്നെന്നേ ഈ പുതിയ തലമുറ കാണട്ടെ. കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൻ്റെ മുഖമുദ്രയായിരുന്ന പൊതുവിടങ്ങൾ ഉപയോഗിക്കപ്പെടാതെ ശൂന്യമായി. എങ്കിലും അതിന് നൈസർഗികമായ ഒരു ചാരുതയുണ്ടായിരുന്നു.